തിരുവിഷ്ട മിനിസ്ട്രീസ് Bread of ലൈഫിലേക്ക് സ്വാഗതം. 2021 Jan 01 Syro Malabar സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. പുറപ്പാടിന്റെ പുസ്തകം 15-ാം അധ്യായം 11 മുതൽ 21 വരെയും, അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 12 മുതൽ 14 വരെയും, റോമർ ലേഖനം 16-ാം അധ്യായം 17 മുതൽ 27 വരെയും, വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയും തിരുവചനങ്ങൾ. വിശേഷം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. മറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ തിരുസഭ ഇന്ന് ആചരിക്കുന്നു. ലോകം മുഴുവൻ ഒരു പുതുവർഷ പുലരിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്, ആ പുതുവർഷത്തിന്റെ ആനന്ദത്തിലാണ്. ഒരു പുതുവർഷം ജീവിതത്തിൽ നൽകാൻ പോകുന്ന നന്മകളെക്കുറിച്ച് ഒത്തിരിയേറെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും നെയ്യുന്നവരാണ് മനുഷ്യരായ നമ്മൾ. അപ്രകാരം ഒരു സ്വപ്നം നെയ്യുന്ന ലോകത്തു നിന്ന് യാഥാർത്ഥ്യത്തിന്റെ സ്നേഹാനുഭവത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്ന തിരുനാളാണ് ദൈവമാതൃത്വത്തിൻ്റേത്. മറിയം ദൈവത്തിന് മാതാവായിത്തീരുന്നു. ദൈവത്തിന് അമ്മയാകുക എന്നതിന് ദൈവത്തിൻ്റെ അമ്മഭാവം ധരിക്കുക എന്നൊരർത്ഥം കൂടി നമുക്ക് കരുതിയെടുക്കാനാവണം. ജീവിതത്തിൽ അമ്മയുടെ മനോഭാവത്തോടെ നമുക്ക് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനും സ്നേഹിക്കാനും കഴിയേണ്ടതുണ്ട്. ഒപ്പം മറിയം എങ്ങനെയാണ് ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവളായി മാറുക, അവനെ ഉദരത്തിൽ വഹിക്കുന്നവനായി മാറുക? ദൈവത്തിൻ്റെ അമ്മയാകാൻ മറിയത്തിൻ്റെത് ഒരു എടുത്തുവെപ്പിൻ്റെ ജീവിതമാണ്. ജീവിതം മുഴുവൻ ദൈവസന്നിധിയിലേക്ക് കാഴ്ചവെച്ച ഒരുവളാണ്, ദൈവത്തിന് ഇഷ്ടം നിറവേറാൻ വേണ്ടി ജീവിതം അർപ്പിച്ച ഒരുവളാണ് മറിയം. അതുകൊണ്ടാണ് മറിയത്തിൻ്റെ ജീവിതത്തിൽ ദൈവാനുഭവത്തിൽ ഈ തലമുയരുന്നത്. ജീവിതത്തെ ദൈവാനുഭവത്തിന് വേണ്ടിയുള്ളൊരു വേദിയാക്കി തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ് മറിയത്തിൻ്റെ വിജയരഹസ്യം. അതുകൊണ്ട് മാലാഖ പറയുന്ന വാക്കുകൾക്ക് ചെവി കൊടുക്കുന്ന മറിയം ഉടനെ തന്നെ മാലാഖയുടെ വാക്ക് ഉറപ്പിക്കാൻ വേണ്ടി യൂദയായിലേക്ക് യാത്ര ചെയ്യുന്നു. അങ്ങനെ യൂദയായിലെ മലമ്പ്രദേശത്ത് എലിസബത്തിന്റെ സന്നിധിയിൽ അവൾ എത്തിച്ചേരുന്നു. എലിസബത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ മറിയത്തിൻ്റെ ഹൃദയത്തിലുള്ളൊരു ദാഹം എലിസബത്ത് ഗർഭിണിയാണോ എന്ന് അറിയുക എന്നതാണ്. അതൊക്കെ അറിയുന്നതിന് മുൻപ് മറിയം അതിലൂടെയാണ് തൻ്റെ ദൈവമാതൃത്വം മറിയം ഉറപ്പിക്കേണ്ടത്. അപ്പോൾ ആ ഒരു വിചാരമുണ്ടായി എലിസബത്തിന് മുൻപിൽ ചെല്ലുന്ന മറിയം എലിസബത്തിന്റെ അധരത്തിൽ നിന്ന് കേൾക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന അഭിസംബോധനയാണ്. മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണുവാനുള്ള എനിക്ക് ഭാഗ്യം എവിടെ നിന്ന്? കർത്താവിൽ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചവൾ, നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഉള്ളിൽ വഹിക്കുന്നു എന്നതിൻ്റെ ഉറപ്പുണ്ടാകേണ്ട രണ്ട് കാര്യങ്ങളാണ് മറിയത്തിൽ പ്രകടമായത്. ഒന്ന്, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്നവൾ വിശ്വസിച്ചു. രണ്ടാമത്, ദൈവത്തെ ഹൃദയത്തിനകത്ത് സ്വീകരിക്കാൻ മാത്രം ഹൃദയമൊരുക്കി. നമ്മുടെ ജീവിതത്തിൽ അപ്രകാരം ഒരു ജീവിതാനുഭവം ഉണ്ടാകേണ്ടതുണ്ട്. ദൈവമാതൃത്വം ഇപ്രകാരം ദൈവത്തെ ഉൾക്കൊള്ളുന്നതാണ്, അപരത്വത്തെ ഉൾക്കൊള്ളുന്നതാണ്. ദൈവത്തെയും അപരത്വത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യന് സംഭവിച്ച വീഴ്ചകളിൽ നിന്ന് ഒരു വിടുതൽ അനുഭവത്തിലേക്ക് നയിക്കാനായി മറിയത്തിൻ്റെ മാതൃക ജീവിതത്തിൻ്റെ ഭാഗമാക്കി നാം മാറ്റേണ്ടതുണ്ട്. അപ്രകാരം മാറ്റുന്നതിനെക്കുറിച്ചാണ് വചനം എന്ന് നമ്മോട് പറയുക. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മറിയത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറയുന്ന എലിസബത്ത് മറിയത്തിൻ്റെ മാതൃത്വത്തെ വണങ്ങുന്നു. നാം ഓരോരുത്തരും ദൈവമാതൃത്വത്തെ തിരിച്ചറിയേണ്ടവരാണ്. മറിയം നമ്മുടെ അമ്മയാണ്. ആ അമ്മയാകുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളാണ്, പിതാവിൻ്റെ മക്കളാണ്. ആ ഒരു ബോധ്യം നിലനിർത്തി ജീവിതം നയിക്കാൻ കഴിയണം. എവിടെയെല്ലാം ആ ബോധ്യത്തിൽ നാം അകന്നു പോകുന്നുവോ അവിടെയെല്ലാം നാം വിശ്വാസത്തിൽ നിന്ന് താഴെ വീഴുകയാണ്. പ്രത്യേകിച്ചും മറിയം കാര്യങ്ങൾ സാധിക്കാനുള്ള ഉപാധിയാണെന്ന നിലയ്ക്ക് മാത്രം മറിയത്തെ സ്വീകരിക്കുന്നതിലൂടെ വന്നു ഭവിക്കുന്നൊരു വലിയ വീഴ്ച ഇതുതന്നെയാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവരായി നമുക്ക് ജീവിക്കാൻ പറ്റുക എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. പന്തക്കുസ്തയിൽ നമുക്ക് കാണാവുന്നത് മറിയത്തോടൊപ്പം പ്രാർത്ഥനയിലായിരുന്ന ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന അനുഭവമാണ്. മറിയത്തോടൊപ്പം പ്രാർത്ഥനയിലായിരിക്കുക എന്നതിനർത്ഥം മറിയത്തിൻ്റെ മാതൃത്വം അംഗീകരിച്ച് അവളെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നാണ്. അപ്രകാരം സ്വീകരിച്ചവർക്ക് ഭവനമായി മറിയം മാറുന്നുണ്ട്. അപ്രകാരം സ്വീകരിച്ചവർക്ക് നേതൃത്വമായി മാറുന്നുണ്ട്. മറിയം ആത്മാവിനെ പകരുന്നവളായി മാറുന്നുണ്ട്. ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് മറിയം അനുഭവിച്ചതുകൊണ്ട് മറിയം പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കുന്നവളായി. റോമർ ലേഖനത്തിൽ നമുക്ക് കാണാൻ പറ്റും, വിശ്വാസത്തിൽ ഉറച്ച ഹൃദയത്തോടെ മുന്നേറുന്ന ശ്ലൈഹിക പാരമ്പര്യമാണ് ക്രിസ്തുവിൻ്റെ ആത്മാവിനെ ആനുകാലിക ലോകത്തിന് പകർന്നു തരിക എന്നത്. ചിലറ്റം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം. വ്യക്തിപരമായ താല്പര്യങ്ങളെക്കാളുപരി മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഹൃദയപരമായ സ്നേഹത്തിൽ ഉറയ്ക്കുന്ന ഒരു ജീവിതം നയിക്കാൻ കഴിയുമ്പോൾ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥവും സഹായവും നമുക്ക് തുണയാകും. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഭവപ്പെടുത്താൻ നമുക്ക് കഴിയും, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. അപ്രകാരം ലോകത്തിന് ക്രിസ്തു ഒരു വെളിച്ചമായി അനുഭവപ്പെടാനിടയാകും വിധം ജീവിതം പ്രഘോഷണമാക്കി മാറ്റാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവമാതൃത്വ തിരുനാളിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥം ജീവിതത്തിൽ മുഴുവനും ദൈവത്തിൻ്റെ മാതൃഭാവത്തെ വെളിപ്പെടുത്തുന്നവരായി ജീവിക്കാൻ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. പുതുവത്സരത്തിൻ്റെയും ദൈവമാതൃത്വ തിരുനാളിൻ്റെയും എല്ലാ മംഗളങ്ങളും ഏവർക്കും ഹൃദയപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.